കട്ടപ്പനയിൽ ലിഫ്റ്റിൽ കുടുങ്ങി വ്യാപാരി മരിച്ച സംഭവത്തിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ നേതൃത്വത്തിൽ സ്ഥാപനത്തിലെത്തി ലിഫ്റ്റും അനുബന്ധ സംവിധാനങ്ങളും പരിശോധിച്ചു. തകരാറിലായ ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിച്ചതിലെ പിഴവാണ് അപകടത്തിന് കാരണമെന്നാണ് കണ്ടെത്തൽ. ലിഫ്റ്റ് നിർമ്മിച്ച കമ്പനി പ്രതിനിധികളുടെയും ടെക്നീഷ്യന്മാരുടെയും സാന്നിധ്യത്തിലാണ് പരിശോധന നടന്നത്. കട്ടപ്പന പവിത്ര ഗോൾഡ് മാനേജിംഗ് പാർട്ട്ണർ സണ്ണി ഫ്രാൻസിസാണ് കഴിഞ്ഞ ദിവസം ലിഫ്റ്റ് അപകടത്തിൽ മരിച്ചത്. ഇദ്ദേഹം കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ നിന്നും താഴേക്ക് വരുമ്പോൾ രണ്ട് നിലകൾക്കിടയിൽ ലിഫ്റ്റ് നിശ്ചലമാകുകയായിരുന്നു. തുടർന്ന് സണ്ണി ജീവനക്കാരെ വിവരമറിയിച്ചു. ജീവനക്കാർ ലിഫ്റ്റ് കമ്പനി ടെക്നീഷ്യനെ വീഡിയോ കോൾ വിളിച്ചപ്പോൾ ലഭിച്ച നിർദ്ദേശമനുസരിച്ച് കൺട്രോൾ പാനലിലെ സ്വിച്ചുകൾ ഉപയോഗിച്ച് ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. തുടർന്ന് ലിഫ്റ്റ് അതിവേഗം മുകളിലേക്ക് കുതിക്കുകയായിരുന്നു. തുടർന്ന് നാലാം നിലയുടെ മുകളിൽ ഇടിച്ചാണ് ലിഫ്റ്റ് നിന്നത്. സ്ഥാപനത്തിലെ ജീവനക്കാർ രക്ഷാപ്രവർത്തനം നടത്തിയെങ്കിലും ഫലം കാണാതെ വന്നതോടെ കട്ടപ്പന ഫയർഫോഴ്സിന്റെ സഹായം തേടുകയായിരുന്നു. ഫയർഫോഴ്സ് എത്തി ലിഫ്റ്റിന്റെ വാതിൽ വെട്ടിപ്പൊളിച്ചാണ് സണ്ണിയെ പുറത്തെടുത്തത്. സണ്ണിയുടെ തലയ്ക്കും സുഷുമ്ന നാഡിക്കുമേറ്റ ഗുരുതര പരിക്കാണ് മരണത്തിന് കാരണം. സ്ഥാപനത്തിൽ നടത്തിയ പരിശോധനാ റിപ്പോർട്ട് അടുത്ത ദിവസം സർക്കാരിന് കൈമാറുമെന്ന് ഇടുക്കി ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ സജിത് കുമാർ പറഞ്ഞു.
അപ്പോൾ അതിൽ നമുക്ക് കാണുന്നത് ഒരു ലിഫ്റ്റിൽ മാനുവൽ റെസ്ക്യൂ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അപ്പോൾ അതിൽ ഉണ്ടായൊരു ഫോൾട്ടാണ്, അത് ചെയ്തതിലുണ്ടായൊരു പിഴവാണെന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് ആ, നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൂടുതൽ നമ്മൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അന്വേഷണം കഴിഞ്ഞാലാണ് അത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ഇതെന്ത് കാരണം കൊണ്ട് ഇത് മുകളിലേക്ക് പോകാനൊരു സാ- കാര്യം ഉണ്ടായത്?
മുകളിലേക്ക് പോകാൻ കാരണം ആ, ഇത് നമുക്ക് ഒരു ബ്രേക്ക് റിലീസ് ചെയ്യാൻ നോ- ആ, ശ്രമിച്ചു. അപ്പോൾ ഈ കൗണ്ടർ വെയിറ്റിന്റെ വെയിറ്റ് കൂടുതലായതുകൊണ്ട് ഈ കാർ മുകളിലേക്ക് പോവും, കൗണ്ടർ വെയിറ്റ് താഴേക്ക് വരും.
ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്ററിന് പുറമെ ലിഫ്റ്റ് കമ്പനിയും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടാതെ കട്ടപ്പന പോലീസും അസ്വാഭാവിക മരണത്തിന് കേസെടുത്ത് അന്വേഷണം നടത്തുന്നുണ്ട്. സണ്ണി ഫ്രാൻസിസിന്റെ മൃതദേഹം കട്ടപ്പന സെന്റ് ജോർജ് ഫെറോന ദേവാലയ സെമിത്തേരിയിൽ സംസ്കരിച്ചു.